ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മണ്ണുത്തി ഏരിയ സമ്മേളനം പുഴയോരം ഗാർഡൻ ഹാളിൽ നടന്നു. മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ആർ സീത സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. രക്തസാക്ഷി പ്രമേയം കെ വി അനിതയും ഷീന ഷാജു അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സാവിത്രി സദാനന്ദൻ, ബേബി മോഹനൻ, ശ്രീവിദ്യ രാജേഷ്, സുകന്യ ബൈജു എന്നിവർ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. ഏരിയ സെക്രട്ടറി പ്രിയ മണികണ്ഠൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം മേരി തോമസ് സംഘടനാ റിപ്പോർട്ടും ഗുരുജ്യോതി പുരസ്കാര ജേതാവായ എരവിമംഗലം സ്കൂൾ പ്രധാനാധ്യാപക പ്രസന്നകുമാരിക്ക് ഉപഹാരം നൽകി ആദരിച്ചു. C P I M area secretary M S Pradeep Kumar, local secretary C S Santhosh Kumar, T Dileep Kumar, area committee അംഗങ്ങളായ P S Vinayan, K R Ramesh എന്നിവർ സംസാരിച്ചു. ഏരിയ കമ്മിറ്റി ഭാരവാഹികൾ: ശ്രീവിദ്യ രാജേഷ് പ്രസിഡന്റ്, പ്രിയ മണികണ്ഠൻ സെക്രട്ടറി, സതി അജയൻ ട്രഷറർ. ഇരുപത്തൊന്ന് അംഗ ഏരിയ കമ്മിറ്റിയെ സമ്മേളനം തെരഞ്ഞെടുത്തു. സമ്മേളനത്തിനു ശേഷം വിവിധ തലത്തിലുള്ള മഹിളകളുടെ വീരനാട്യ സാംസ്കാരിക കലാവിരുന്നും വേദിയിൽ അരങ്ങേറി. Kerala Times Media.
ഉപേക്ഷിപ്പാൻ ലക്ഷ്മണൻ ഉപേക്ഷിപ്പാൻ ലക്ഷ്മണൻ കടയ്ക്കു ഭരതനല്ലോ പറക്കാൻ കൈകിളി.